ഞാനു അപ്പൊ ഞാൻ ഞാൻ ഓർത്തത് അങ്ങനെ ചാവുടോ കണ്ടിട്ട് എഞ്ചിൻ പണിയുണ്ട് ഓ പിന്നെ മുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ട് ഒരു ചുക്കും പറ്റിട്ടില്ല ഇപ്പൊ കുതിരയായവൻ കുതിര ഇതാ ഇതാണെങ്കിലും എനിക്ക് മുതലാവും മുപ്പതിനായിരം രൂപ അപ്പൊ തനിക്ക് വേണ്ടല്ലേ ഞാൻ വേറെ ആളാ പിണങ്ങാതെ നമ്മളിത് തല്ലി പൊളിച്ച് വിൽക്കുമ്പോ എന്നും എനിക്ക് നഷ്ടമാ പിന്നെ ഒരു സ്നേഹം കൊണ്ടിട്ടൊക്കെ ചെയ്യുന്നേ ഉള്ളൂ ഈ ലൊടാ കൊടു ഇവൻ പറക്കും എന്നാ പിന്നെ പറഞ്ഞ തുകയും ഇതും കൂടെ ഞാൻ നേരെ നിന്നെ സമ്മതിക്കണം ആ കൊണ്ടുപോയി തോരൊക്കെ ഇതാണ് സായിപ്പിന്റെ ബംഗളാവും എങ്ങനെയുണ്ട് അവനെ സായിപ്പിന്റെ അടുത്ത് മര്യാദകളൊക്കെ പെരുമാറിക്കോണം അതിഷ്ടം തോന്നിയ തട്ടിക്കളായും മടിക്കാത്തവനാ പച്ച മലയാളം പോലും നേരം പറയാൻ അറിയാത്ത ഇംഗ്ലീഷ് അത അങ്ങേ മലയാളി മലയാളിയാടി ഡ്യൂപ്ലിക്കേറ്റ് സായിപ്പ് തള്ള മലയാളി തന്ത സായിപ്പ് ആ പിന്നെ ചെല നേരത്ത് സായിപ്പന്മാരുടെ ഒരു ജാതി മറ്റേ സ്വഭാവം കാണിക്കും നിന്റെ ദേഹത്തൊന്നും മുട്ടയെ തട്ടിയൊക്കെ ചെയ്താ നീ കണ്ടെന്ന് വെച്ചു ഒന്നും പേടിക്കാനില്ല നീ വാ Yes, come in. Yes, come in. I am paramu You little bastard, you are still alive. <laughs> hmm.

இவர்கம் கொடுங்கூர யாத்திரி வந்திருக்கே போய் புளிச்சு கழிக்கோ நீ தாமசிக்கோளே போய் வல்லும் கழிக்கு பாவம் வல்லாது குளிக்க குளியாக எங்கெந்தும் கழிக்கணும் ണാൻ എന്താടാ നിനക്കൊരു ക്ഷീണം ഓ അണം പോയ പിന്നെ ഒരു സുഖവുമില്ല നാട്ടിൽ പോയ അണ്ണം കല്യാണം കഴിച്ചല്ലേ എത്ര ആളാടാ ഊട്ടി എങ്ങനെ ഒറ്റ കഴിയുന്നത് പിന്നെ ഏതെനിക്ക് ഈ റൊട്ടിയും കൊപ്പൊന്നും വേണ്ട ചോറുണ്ടെങ്കിൽ ഇപ്പൊട്ടി മുട്ട സാഹിത് എന്നെ വലിയ ഇഷ്ടായി അല്ലേ കേട്ടില്ലേ എന്ന മോളെ ആ അതെങ്ങരിക്കും മക്കളില്ലാത്തതുകൊണ്ടായിരിക്കും अरे इधर इंदौर का लिया परमोना इधर ले भारत है ना अब लम्बा इंगेने इधर एक माग रही ले रसम ठीक है चॉप इट जूली गेट मी वन मोर ड्रिंक எங்கனே உண்டு மوله ரூம் اوكي இஷ்டப்பட்டோ வை காண்ட் யூ ஹேவ எ ரிஃப்ரெஷிங் பாத் யூ லுக் சோ டயர்ட் என்னைக்கு தேதி வந்து குளிக்காதே ரூம்ல വെള്ളமே இல்ல சார் பைப்புட்டி கிடக்கா see தட் இஸ் வெரி பேட் நாளைத் தான் சரியaikum ஐ ऍम sorry என்னது பொண்ணு மوله மوله காரஞ்சி என்ன ரூமை குளிச்சோலு ம் பரம ചൂടുവെള്ളം പച്ചവെള്ളം നിനക്ക് ലീവ് വന്നിരിക്കുന്നു വന്ന നല്ല തങ്കപ്പെട്ട മനുഷ്യ ഇത്രയും വലിയ എന്നൊരു ഭാവം കൂടിയില്ല അല്ലേ അതെ അതെ പിന്നെ തൊഴിലാളി ഏതാ മുതലാളി എന്നൊരു നോട്ടവേ ഇല്ല ആ പിന്നെ ഒരു കാര്യം അയാൾ സ്നേഹം കൂടുതലോണ്ട് എല്ലാം ചെയ്തെന്ന് വെച്ചേ നീ നീമരുമാര് മറ്റേ ഷാപ്പിൽ സ്വഭാവം കാണിച്ചു ആ ചില കുളിച്ചിട്ടുണ്ട്

രാത്രി കുളിക്കാറുണ്ട് പനി വരും ഇവിടെ ഭയങ്കര തണുപ്പാ തണുപ്പോള് ധാരാളം കഥകൾ വായിക്കാറുണ്ടെന്ന് പരമ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല എന്താണ് വായിക്കാറ് അയ്യോ അതൊക്കെ മലയാളമല്ലേ ഇംഗ്ലീഷ് ഒന്നും വായിക്കാറില്ലേ ഷേക്സ്പിയറിന്റെ അയ്യോ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല അയ്യോ ഇംഗ്ലീഷിലല്ലേ നല്ല നല്ല കഥകൾ താരമില്ല ഓരോന്നായി ഞാൻ പറഞ്ഞു തരാം ഇന്ന് ഷേക്സ്പിയറിന്റെ എന്താ എന്റെ വായിച്ചിട്ട് അടിച്ചല്ലോ മിസ്റ്റ് ജൂലിക്കുട്ടി ഉറങ്ങിയില്ലേ ഞാൻ ഇവിടെ ഉള്ളപ്പോ ജൂലി മോളെ ഏതവനെ അടിക്കാൻ പറ്റുന്നേ ഞാൻ നല്ല നാലഞ്ഞ് മലയാളം കഥ പറഞ്ഞു പറഞ്ഞ് കേൾപ്പിച്ചരാ എന്റെ കെട്ടിവിനും നിങ്ങളും തമ്മി എന്താ വ്യത്യാസം ആ നാടി നക്കാപ്പിച്ച കാശിനി വിറ്റത് ഇതൊന്നുമല്ല നിലയിലെങ്കിലും സായിപ്പൊന്നും തന്നില്ലേ അങ്ങനല്ലോ പതിവ് ആ കാണീരടി കൊച്ചേ എനിക്ക് കമ്മീഷനൊന്നും തരണ്ട കള്ളാം കള്ളാം ഇതാണ് കിങ് ലിയർ വേക്സ്പിയറുടെ കഥകൾ ഇനിയുമുണ്ട് ഇതാണ് മാക്ബത്ത് ഇതൊല്ലോ ഞാൻ പോയി കുളിക്കട്ടെ കാര്യമൊക്കെ ഇംഗ്ലീഷ് കഥകളെ കേക്കൂ എന്ന് വാശി പിടിക്കരുത് മലയാളത്തിലും ചില നല്ല കഥകളൊക്കെ ഉണ്ട് ചെമ്മീൻ കേണിപ്പടികൾ ഉണ്ടായിരുന്നു ആ അതൊക്കെ സൗകര്യം പോലെ പറഞ്ഞുതരാം ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ പോയി കുളിച്ചിട്ടോ രണ്ട് ലക്ഷം രൂപയുണ്ട് ഇത് ജോണിയുടെ വിഹിതം നീ ഇനി ഒരിക്കലും കഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു അടിത്തറയാവട്ടെ ഈ പണം എനിക്ക് ഇത്രയും വേണ്ട പണം ജോണി കൂടുതൽ ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത് ഇക്കാലത്ത് പണം കിട്ടിയാൽ ആരെങ്കിലും വേണ്ടെന്ന് പറയുന്നു അതിരിക്കട്ടെ എന്താ ജോണിക്ക് ഒരു മടി മനസ്സാക്ഷിക്കുത്ത് നോക്കു ജോണി ഈ നൂറ്റാണ്ടിൽ മനസാക്ഷി ഒരു അനാവശ്യ സാധനമാണ് ഇനി ഉണ്ടെന്നിരിക്കട്ടെ അത് നമ്മളെ കുത്തുകയും കൂടി ചെയ്താലോ ജോണിക്ക് ഈ പണം തന്നതുകൊണ്ട് എനിക്ക് യാതൊരു നഷ്ടവുമില്ല തനിക്ക് തന്നതിന്റെ മൂന്നിരട്ടി എനിക്ക് കിട്ടി ഒരു കണക്കിന് തന്റെയും കൂടെ കഴിവുണ്ടല്ലേ ഈ പണം കിട്ടിയത് നമ്മുടെ നാടിപ്പോൾ രാമരാജ്യമൊന്നുമല്ല പരിഷ്കൃതരായ കൊള്ളക്കാരുടെ ഒരു സഹകരണ സംഘമാണ് മുതൽ തനിക്കും കൂടി ഈ സംഘത്തിൽ ഒരു മെമ്പർഷിപ്പ് തന്നിരിക്കുന്നു എന്താ ജോണിയുടെ സഹായം ഇനിയും എനിക്ക് വേണം ഉണ്ണിത്താൻ ഒരു വലിയ സ്രാവായിരുന്നു അയാൾ വിഴിഞ്ഞതിന്റെ പോലും നമ്മൾ കണ്ടെത്തിയില്ല അയാളുമായി ബിസിനസ് ബന്ധങ്ങൾ ഉണ്ടായിരുന്നത് ആർക്കെല്ലാമാണെന്ന് ജോണി രഹസ്യമായി കണ്ടുപിടിക്കും എല്ലാം അറിയാവുന്ന ഒരാളെ ആരാണ് വരൂ അകത്തേക്ക് ഇരിക്കാം

സെർച്ച് കഴിയുന്നതുവരെ നിങ്ങൾ രണ്ടുപേരും വീട് വിട്ട് പുറത്തു പോകാൻ പാടില്ല ആ റൂം സെർച്ച് ചെയ്തു ഡ്രൈവറോടാ കൊച്ചിനോടേയും കൂട്ടിക്കൊണ്ടുവരാൻ പറ വേഗം വേണം താഴെ ഒന്നുമില്ല സർ അതിനകത്തോട് നോക്കൂ യെസ് സർ മിസ്റ്റർ തോമസ് ഈ റൂമിന്റെ താക്കോൽ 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 എവിടെ എവിടെ അതോ ഞാൻ തുറക്കണോ മുറിയാണ് അവൻ അവധിക്ക് വന്ന് പോയതിന് പിന്നെ ഞാനോ എന്റെ മകളോ ഈ മുറി തുറന്നിട്ടില്ല ഈ മുറി തുറക്കരുതെന്ന് അവൻ പറഞ്ഞിരിക്കുന്നു എന്നെ വിളിപ്പിച്ചോ എന്താ ഒന്ന് രക്ഷിക്കണം നിങ്ങൾ എന്നെ എന്തിനാ ഞങ്ങളെ ഓ അത് ശരി ഞാനിപ്പോ ഉപദ്രവമായി തോമസാറ് ആളയച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങൾ താക്കോല് കൊടുത്തില്ലേലും അവര് തുറക്കും ഇനി മുറിക്കാത്ത കുഴപ്പമുള്ള സാധനങ്ങളല്ലോ ആണെങ്കിൽ അപ്പീൽ പോലും ഇല്ലാത്ത കേസാണ് മര്യാദയ്ക്ക് താക്കോലം കൊടുക്കാമെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് എന്തെങ്കിലും പറഞ്ഞ് സംഗതി കൊടുക്കാം ആഹാ ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ പോണ